ആലപ്പുഴ ചേർത്തലയിൽ ദുരൂഹതയേറ്റി തിരോധാന കേസുകൾ. 5 വർഷം മുൻപ് ചേർത്തലയിൽ നിന്ന് സിന്ധു എന്ന വീട്ടമ്മയെ കാണാതായ സംഭവവും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. സെബാസ്റ്റ്യൻ എന്നയാൾ പ്രതിയായ മറ്റ് തിരോധാന കേസുകൾക്ക് സിന്ധു തിരോധാനവുമായി സാമ്യമുണ്ട് എന്ന നിഗമനത്തിലാണ് പോലീസ്. സെബാസ്റ്റ്യന് സഹായിയായി ഒരു സ്ത്രീയുണ്ടെന്ന് കാണാതായ ഐഷയുടെ ബന്ധു വെളിപ്പെടുത്തി.
2020 ഒക്ടോബർ 19-നാണ് ചേർത്തല വള്ളാകുന്നം സ്വദേശിനി സിന്ധുവിനെ കാണാതാകുന്നത്. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ച ശേഷം ക്ഷേത്ര ദർശനത്തിനെന്ന് പറഞ്ഞു പോയ സിന്ധു തിരിച്ചു വന്നില്ല. അർത്തുങ്കൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനാകാതെ 2023-ൽ അന്വേഷണം അവസാനിപ്പിച്ചു. ഈ കേസിലാണ് പുനരന്വേഷണം. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ഇതുവരെ കാണാതായ സ്ത്രീകളുടെ സമാന പശ്ചാത്തലമാണ് സിന്ധുവിന്റേതും. ഇതോടെയാണ് ഈ കേസിലും സെബാസ്റ്റ്യന് പങ്കുണ്ടോ എന്ന് അന്വേഷണം. അതിനിടെ തിരോധാന കേസുകളിൽ സെബാസ്റ്റ്യന് സഹായികളുണ്ടെന്ന വെളിപ്പെടുത്തലുമായി കാണാതായ ഐഷയുടെ സഹോദരപുത്രൻ ഹുസൈൻ രംഗത്തെത്തി. ഒരു സ്ത്രീയാണ് സെബാസ്റ്റ്യന്റെ പങ്കാളിയെന്ന കുടുംബം അന്വേഷണ സംഘത്തിന് മൊഴി നൽകി.
ഇതിനകത്ത് ദുരൂഹതയുണ്ട്. ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ആൾ വീട്ടിൽ ആഹാരം വെച്ചിട്ട് പോയ ആൾ പെട്ടെന്ന് മിസ്സിങ് ആകുന്നു. സെബാസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ റൂട്ട് നടക്കുന്നതാണ്. സെബാസ്റ്റ്യൻ വരുന്നുണ്ട്, സെബാസ്റ്റ്യൻ അവിടെ ബന്ധമുണ്ട്. പക്ഷേ ഐഷയായിട്ട് ബന്ധം, ഏറ്റവും കൂടുതൽ ബന്ധമെന്ന് പറയുന്നത് വസ്തുതാർഹമാണ്. ഐഷയായിട്ട് ബന്ധമില്ല, ബന്ധമുള്ള ആൾക്കാരാണ് ഈ ഐഷയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
സെബാസ്റ്റ്യന്റെ വീട്ടിൽ നാളെ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തും. സെബാസ്റ്റ്യന്റെ സാന്നിധ്യത്തിലാവും പരിശോധന. വീടിനുള്ളിലോ പുറത്തോ മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചിട്ടതായുള്ള സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. 24 ആലപ്പുഴ.